പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഇന്ന് ആൽപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു ഫീൽഡ് നോക്കാൻ പോയപ്പോൾ കിട്ടിയ ഒരു വെറൈറ്റി ജാതിയുടെ കായാണ് ഇന്ന് നമ്മൾ നമ്മുടെ ചാനലിൽ കൂടെ കാണിക്കുന്നത്. ഇതിനെ അവർ പറയുന്ന അവരുടെ വീട്ടുപേരാണ് ഇട്ടിരിക്കുന്ന പുതിയൊരു വെറൈറ്റി ഇനം നമ്മുടെ വിപണിയിൽ ഇറങ്ങാൻ പോകുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു ഇനമാണിത്. ഇതിൻ്റെ പേരാണ് പാലത്തിങ്കൽ ഗോൾഡ് നട്ട്മക്ക് എന്ന് പറയുന്ന ഇനമാണ്. ഇത് രണ്ട് കാ തൂക്കിയ തൂക്കമാണ്. ഇത് അറുപത്തഞ്ച് ഗ്രാമുണ്ട്. മൂന്നെണ്ണമായപ്പോൾ തൊണ്ണൂറ്റി മൂന്ന് ഗ്രാമുണ്ട്. അതുപോലെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഫ്ലവറും കായും അതിൻ്റെ കളറാണ്. നല്ല കളറും അതേപോലെ ഇതിന് തൂക്കവും കിട്ടുന്നുണ്ട്. അപ്പം നമ്മളിതിൻ്റെ ഒരു ഫ്ലവർ തൂക്കി നോക്കിയപ്പോൾ പച്ചയ്ക്ക് തൂക്കി നോക്കിയപ്പോൾ രണ്ടെണ്ണം പത്തൊമ്പത് ഗ്രാം അടുത്ത് കിട്ടുന്നുണ്ട്. അതേപോലെ ഇതിൻ്റെ കായും നമ്മൾ പൊളിച്ച് തൂക്കി നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും ഏകദേശം ഒരു ഇരുപത്തിയഞ്ച് ഗ്രാം അടുത്ത് തൂക്കം ഒരെണ്ണം അടുത്ത് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് ഉണങ്ങുമ്പോൾ എങ്ങനെയായാലും ഒരു പതിനെട്ട് ഗ്രാം അടുത്ത് കിട്ടും.